ചിന്നപിന്ന സട്ടി എല്ലാം പാരുങ്ങ എല്ലാ കളർലിയും അറുന്നൂറ് ഇത് നല്ല അറുനൂറ് என்ன வில நம்மளை நாங்கள் தைச்சு எடுக்கோம் ஆயிரத்தி நானூறுங்க காட்டுறேன்னு பாருங்க அப்படியா ഇത് എണ്ണ വില പോഹ് ആയിരം ഒമ്പതിനായിരത്തി അതിനൂറിയ ബ്രാണ്ടഡ് എന്നെ വില ഇത് ഇതെവളോ ഏഴായിരം രൂപ ആ ഇത് ഇത് സാരി തന്നെ ഇത് സാരി ഇതെവളോ ആ ഇതുപോലും സാരി എന്നെ വില രണ്ടായിരത്തി അത് മൂവായിരത്തി നാനൂറ്റമ്പത് രൂപ അടിച്ചിരിക്കുന്നു ഇതുപോലും സാരി മണി ആരല്ലേ നല്ല കളർ കാണാ വലിയ ആ മൂവായിരത്തി മൂവായിരം നല്ല എല്ലാ കളറും

എല്ലാ കളർലേം ബോയ്ക്കല്ലേ ആ ടീഷ്ട് മുനൂറ് ആ ഇത് ടീഷ്ട് ബോയ്ക്കു ചിന്നപ്പിള്ള എഴുന്നൂറ്റമ്പത് രൂപ ടീഷ്ടൂറ്റമ്പത് രൂപ എല്ലാ കളർലേം ചിന്നപ്പള്ളി

ஷர்டும் காற்றிட்ட சேர்த்து எழுநூற்றி ஐம்பது ரூபா செட்டா இந்த கலர்லேயும் இருக்கு இந்த ஓகே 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 அறுநூறுவா இது நல்லா இருக்கு அறுநூறுவாயா சின்ன பிள்ளை எல்லாம் ஃபுல்லாக பாருங்க அது ரொக்க வெளியே கேளுங்க ஆ வேணா சின்ன பிள்ளைங்க சட்டை எல்லாம் இருக்குது பாருங்க எல்லா கலர்லேயும் இந்த எல்லா கலர்லேயும் இருக்குது பாருங்க இஞ்சால் அந்த டிசைன் இருக்குது பாருங்க அதுங்களா எல்லா கலர்லேயும் இருக்குந்தா ஆயிரத்தி எழுநூற்றி ஐம்பது ரூபா அடிச்சிருக்கேன் சின்ன புள்ளி இல்லை சரியா இது ஆயிரத்தி நூற்றி ஐம்பது ரூபாய் அடிச்சு தொல்லா ஆயிரம் ரூபாய் என்ன எல்லா கலர்லயும் அதுவும் தொள்ளலர்லாம் அதிக எல்லா சைஸும் இல்லை கலர்லேயுமே இருக்கு பாருங்க எல்லாம் பிளேக்கில் இருக்குது பார்த்தீங்களா இந்த அதிலையும் ஒன்று இருக்குது பாருங்க தொள்ளாயிரம் ரூபாய் காடுங்க கம் காடுங்க ஆ சரி

രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് എല്ലാ കളർ അപ്പൊ ഓ ചോന്നീ ശ് സി എന്നാൽ കേൾസ് ഇന്ത്യ ആ ഓക്കെ എഞ്ചാളിക്കാൻ ഇതാ ഇതാ ആയിരത്തി ആയിരത്തി അറുനൂറ് രണ്ടായിരത്തിനൂറ് അടിച്ച ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ കളറിലേയും

ഇതന്നെ വില മൂവായിരം പോവു തന്നെ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് എല്ലാ കളറിലേമ ടീഷർട്ടായി ഇത് ഷിന്നാക്കലെ ഷർട്ടായിട്ട് ഐറ്റം തന്നെ ഇത് പെരിയാക്കല്ലേ കളി തന്നെ ഇത് പെരിയാക്കല കുട്ടാൻ റണിംഗ്

ആയിരത്തി അഞ്ഞൂറ് ശരിയാളർ മേക്ക് പറഞ്ഞ ആയിരം രൂപ ഇടുന്ന ഒരു മൂവായിരം മറ്റും ഇതിന്റെ ഇതാണ് തൊട്ടാണ് ഇതവിടെന്നില നമ്മളൂ ഇഎം ഫിലന്താ ടോപ്പ് ആ കൊടുപ്പിലം ടാച്ച് ടോണ ടോണി ഈ ഞാൻ അങ്ങോട്ട് ടാച്ച് എടുക്കും ഓ ടാച്ച് എടുക്കും 4600 ഇത് ಬಂದി거든요 2000 4000 ഇപ്പൊ അങ്ങനെ അല്ല ബ്രാൻഡ് 3500 സോറി 4000 2500 2000 2000 എന്നാ ചെയ്യുന്നോവർ ആ ഇയാളേക്കിട ടോപ്പ് ഐറ്റം ടോപ്പ് ആ ஜீன்ஸ் ஷோட் ஆ எல்லாம் ফুল செட் ஓகே ஓகே சின்ன ஜீன்ஸா ஓ ஓகே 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 நல்லாயிரக்கெண்டாயிரத்தி மன்னூற்றி தொண்ணூறு என்ன இதீ ஆ அ ਲੈடா இவ அதான் போடுறான் இதோ மொளைய ਲੈடா இன்னை கொண்டு வா கானலekenஸ் சம்பளைய இருக்கு பாருங்க ஆ அதோ மோடல ஆ ஆ கப்பிட்ட கடல்ல பாருங்க உப்பு கட ഓക്കെ പിടിച്ചിട്ടുണ്ടാ ലൈക് പണ് ഷെയർ പണ് കമന്റ് മറക്കാൻ സബ്സ്ക്രൈബ് പണ്ഡി ഇന്നൊരു കാണിപ്പോ